ഹായ്, നമസ്കാരം. ആ, ഇത് പ്രസിദ്ധമായ അഞ്ചുരുളി ടണൽ പ്രദേശമാണ്. വളരെ ഭംഗിയാർന്നൊരു പ്രദേശമാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കട്ടപ്പനയിൽ നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് കക്കാട്ടുകട എന്ന ജംഗ്ഷനിൽ നിന്നും ഒരു മൂന്ന് മീ കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ ഈ സ്ഥലത്ത് എത്തിച്ചേരാം. ഈ ടണൽ ശരിക്കും ഒരു അത്ഭുതമാണ്. അത്ഭുതമെന്ന് പറയാൻ കാരണം, മല തുരക്കാനുള്ള അത്യാധുനിക യന്ത്രങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നിർമ്മിച്ചൊരു ഡാമായതുകൊണ്ടാണ് ഇതിനെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഈ തുരങ്ക നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മാർച്ച് പത്തിനാണ് ആരംഭിച്ചത്. അതൊരു ആറു വർഷം കൊണ്ട് പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുപ്പതിനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ ടണലിൻ്റെ മൊത്തം നീളം അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും വ്യാസം ഇരുപത്തിനാല് അടിയുമാണ്. കോലഞ്ചേരിയിലെ വളരെ പ്രസിദ്ധനായ ഒരു കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, ആ, ശ്രീ പൈലിപ്പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയത്. കോലഞ്ചേരിയുടെ വികസനത്തിന് വളരെ പ്രധാന പങ്ക് വഹിച്ചയാളുമാണ് ഇദ്ദേഹം. ഇതിന് അഞ്ചുരുളി എന്ന് പേര് വരാൻ കാരണം അഞ്ചു മലകൾ നിരനിരയായി ഉരുളി കമിഴ്ത്തിയതുപോലെ ഉള്ളതിനാലാണ് ഈ പേര് ഇതിന് കൊടുത്തത്. ഈ പേര് നൽകിയത് ആദിവാസികളാണ്. നിർമ്മാണ സമയത്ത് ഇരുപത്തിരണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അഞ്ചുരുളിയിൽ നിന്നും ഇരട്ടയാറിൽ നിന്നും തുരന്ന് പരസ്പരം കൂട്ടി യോജിപ്പിക്കുകയായിരുന്നു. ഈ തുരങ്കത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ഒറ്റപ്പാറയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ തുരങ്കങ്ങളിൽ ഒന്നാണ് അഞ്ചുരുളി. ഇരട്ടയാറിൽ ഡാം നിർമ്മിച്ച് വെള്ളം തടഞ്ഞു നിർത്തി ടണൽ വഴി അഞ്ചുരുളിയിലെ ഇടുക്കി ജലാശയത്തിലാണ് ഇത് എത്തിച്ചേരുന്നത്. ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഒരു രണ്ടായിരത്തിന് മേലെ അടി ഉയരമുള്ള പ്രദേശമാണ്. ആഹ് ഇത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. മഴക്കാലത്ത് പോയി കഴിഞ്ഞാൽ നല്ല അധികം വെള്ളമുണ്ടാവും. ആയിരം അടിക്ക് മേലെ വെള്ളം ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും വന്ന് കാണണം. ആഹ് വളരെ ആഹ് ആ- ആസ്വാദ്യകരമായിട്ടുള്ള, കണ്ണിന് കുളിർമ നൽകുന്നതുമായ ഒരു സ്ഥലമാണിത്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലങ്ങളിൽ ഒന്നാണിത്. നിങ്ങളെല്ലാവരും വന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you.